ഭാവിയുടെ വാഗ്ദാനമായാണ് ക്രിപ്റ്റോ കറൻസികൾ അറിയപ്പെടുന്നത്. ഒരു പ്രമുഖ രാജ്യത്തിന്റെയോ കേന്ദ്ര ബാങ്കിന്റെയോ പിന്തുണ കൂടാതെ അതിവേഗം പ്രശസ്തിയാർജിക്കാൻ ഈ ടെക്നോളജിക്ക് സാധിച്ചു. കോടീശ്വരന്മാരെ സൃഷ്ടിക്കുന്നതിനൊപ്പം വിവാദ നായകന്മാരെയും നായികമാരെയും സൃഷ്ടിക്കാൻ ക്രിപ്റ്റോയ്ക്കായി. പണം ലഭിച്ചവരെക്കാൾ കൂടുതൽ പോയവരാണെന്ന് പറയേണ്ട അവസ്ഥയുമുണ്ട്. ക്രിപ്റ്റോ വിപണികളിൽ നിക്ഷേപകർ ഏറെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്ന ക്രിപ്റ്റോ ക്യൂൻ പോലുള്ള വമ്പൻ സ്രാവുകളാണ്. ക്രിപ്റ്റോ ക്യൂൻ എന്ന് വിളിപ്പേരുള്ള റുജ ഇഗ്നാറ്റോവയെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. യു എസ് അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ ഇവളുടെ തലയ്ക്ക് നാല് ടു അഞ്ച് മില്യൺ ഡോളറാണ് വിലയിട്ടിരിക്കുന്നത്. അതായത് ഏകദേശം നാൽപ്പത്തൊന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷം നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ പിന്നെ ആൾ നിസ്സാരക്കാരിയല്ലെന്ന് മനസ്സിലാക്കാം. എഫ് ബി ഐ തേടുന്ന ഏറ്റവും വലിയ പത്ത് ക്രിമിനലുകളിൽ ഒരാളാണ് ഇന്ന് റുജ. ബൾഗേറിയയിലെ റൂസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു റൊമാനി കുടുംബത്തിലാണ് ഇഗ്നാറ്റോവ ജനിച്ചത്. ഇഗ്നാറ്റോവയ്ക്ക് പത്ത് വയസ്സുള്ളപ്പോൾ കുടുംബത്തോടൊപ്പം ജർമ്മനിയിലേക്ക് കുടിയേറി. ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തെ ഷ്രാംബർഗ് തന്റെ ബാല്യത്തിന്റെ ഒരു ഭാഗം ചിലവഴിച്ചു. അവൾ ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠിച്ചിരുന്നുവെന്ന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതിനെ പറ്റിയുള്ള വ്യക്തമായ തെളിവുകൾ ഒന്നുമില്ല. രണ്ടായിരത്തി അഞ്ചിൽ ജർമ്മനിയിലെ കോൺസ്റ്റൻസ് സർവകലാശാലയിൽ നിന്ന് ആർട്ട് എന്ന പ്രബന്ധത്തിലൂടെ അവർ സ്വകാര്യ അന്താരാഷ്ട്ര നിയമത്തിൽ പി എച്ച് ഡി നേടി. ഒരു കാലത്ത് ഒരു ക്രിപ്റ്റോ കറൻസി കമ്പനിയുടെ മേധാവിയായിരുന്നു ഇഗ്നാറ്റോവ. തന്റെ കമ്പനിയായ വൺ കോയിൻ വഴി നാല് ബില്യൺ ഡോളറിലധികം തട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. അങ്ങനെ എഫ് ബി ഐയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലും കയറിപ്പറ്റി. രണ്ടായിരത്തി പതിനാലിലാണ് ഇഗ്നാറ്റോവ സ്വയം വികസിപ്പിച്ചെടുത്ത ക്രിപ്റ്റോ കറൻസിയായ വൺ കോയിൻ ഉപയോഗിച്ച് വിപണികളിൽ കളിച്ചത്. ബിറ്റ് കോയിൻ ആയിരുന്നു അന്നത്തെ പ്രധാന എതിരാളി. വളരെ കുറഞ്ഞ സമയം കൊണ്ട് യു എസ് ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള മൂന്ന് ദശലക്ഷം വ്യക്തികളിൽ നിന്ന് നിക്ഷേപം നേടാൻ അവൾക്ക് സാധിച്ചു. എന്നാൽ നിക്ഷേപകരും വിപണികളും കാര്യം മനസ്സിലാക്കുന്നതിന് മുമ്പ് ഇഗ്നാറ്റോവ പണി പറ്റിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഗ്രീസിൽ നിന്ന് അവൾ അതിവിദഗ്ധമായി അപ്രത്യക്ഷയായി. തുടർന്ന് യു എസ് അധികൃതർ അവളെ അറസ്റ്റ് ചെയ്യാൻ വാറണ്ട് പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ബൾഗേറിയൻ മാഫിയയുമായി സഹകരിച്ചാണ് ഇഗ്നാറ്റോവ വൻ തട്ടിപ്പ് പദ്ധതി ആസൂത്രണം ചെയ്തതെന്നും ആരോപിക്കപ്പെടുന്നു. ശതകോടിക്കണക്കിന് ഡോളർ കബളിപ്പിച്ചെടുത്ത് കൂടാതെ കൂട്ടാളികൾക്ക് വഴിവിട്ട സഹായങ്ങൾ വാഗ്ദാനം ചെയ്തതായും സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായും ആരോപണങ്ങളുണ്ട്. ആദ്യകാല നിക്ഷേപകർക്ക് പുതിയ നിക്ഷേപകരെ റിക്രൂട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മണി ചെയിൻ മാതൃകയാണ് അവൾ പ്രധാനമായും പിന്തുടർന്നത്. ആദ്യകാല നിക്ഷേപകരെ ആകർഷിക്കാൻ അവൾ ചെറിയ ആദായവും നൽകിയിരുന്നു. മികച്ച പഠനവും തൊഴിൽ പരിചയവുമുള്ള വ്യക്തിയാണ് ഇഗ്നാറ്റോവ എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഈ അനുഭവ സമ്പത്ത് ആളുകളെ കയ്യിലെടുക്കാൻ അവൾ വിനിയോഗിച്ചു. അപ്രത്യക്ഷമായതിനു ശേഷം ഇഗ്നാറ്റോവയെ പറ്റി യാതൊരു വിവരവും അധികൃതർക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് F B I special agent Paul റിപ്പോർട്ട്സുമായി നടത്തിയ ഒരു അഭിമുഖത്തിൽ ഇഗ്നാറ്റോവയെക്കുറിച്ചുള്ള ഏജൻസിയുടെ അന്വേഷണം അവൾ ജീവിച്ചിരിപ്പുണ്ടെന്ന അനുമാനത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും ആ വിശ്വാസത്തെ എതിർക്കാൻ ഏജൻസിക്ക് വിവരമൊന്നുമില്ലെന്ന് സൂചിപ്പിച്ചിരുന്നു. ബൾഗേറിയൻ അന്വേഷണ reporting site Bureau of Investigative Reporting and Data Bulgarian police രേഖകളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ചു. അതിലൊരു പോലീസ് വിവരദാതാവ് ബൾഗേറിയൻ മയക്കുമരുന്ന് പ്രഭു ടാക്കി ക്രിസ്റ്റോഫോറസ് അമനാഡീസിന്റെ ഭാര്യ സഹോദരൻ ജോർജി വാസ്ലോ പറയുന്നത് കേട്ട് രണ്ടായിരത്തി പതിനെട്ട് നവംബർ ടാക്കിയുടെ ഉത്തരവനുസരിച്ച് ഇഗ്നാറ്റോവയെ കൊലപ്പെടുത്തിയെന്നും പറയുന്നു.
കൊലയാളി ബൾഗേറിയൻ കൂടിയായ ഹിസ്റ്റോ ക്രിസ്റ്റോവ മയക്കുമരുന്ന് കടത്തിന്റെ പേരിൽ ഡച്ച് ജയിലിൽ ശിക്ഷ അനുഭവിക്കുകയാണ്. റിപ്പോർട്ട് അനുസരിച്ച് ഇഗ്നോറ്റോവയെ അയോണിയൻ കടലിലെ ഒരു വള്ളത്തിൽ വെച്ച് കൊലപ്പെടുത്തി അവളുടെ ശരീരം ഛേദിച്ച് കടലിലേക്ക് വലിച്ചെറിഞ്ഞുവെന്നാണ് പറയപ്പെടുന്നത്. വൺ കോയിൻ കുംഭകോണത്തിൽ ടാക്കിയുടെ പങ്കാളിത്തം മറച്ചുവെക്കുകയായിരുന്നു കൊലപാതകത്തിന് കാരണമെന്നും പറയപ്പെടുന്നു. ഒരുപക്ഷെ അവൾ രൂപമാറ്റത്തിന് വിധേയമായിരിക്കാമെന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിലാണ് തലയ്ക്ക് കോടികൾ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇഗ്നോറ്റോവയെ പറ്റി the missing crypto queen എന്ന പേരിൽ ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്.